ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് അരൂരിൽ ആവേശോജ്വല സ്വീകരണം. ആലപ്പുഴ മണ്ഡലത്തിന്റെ വടക്കേ അതിർത്തിയായ അരൂരിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. അരൂരിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് വാഹനങ്ങളും പ്രവർത്തകരും അണിനിരന്നു. കരുനാഗപ്പള്ളിയിൽ സമാപിച്ചു. അരൂരിൽ നിന്ന് റോഡ് ഷോയോടെയാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
പ്രിയങ്കരനായ സാരഥി കെ സി വേണുഗോപാൽ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയ നേതാവ് കടന്നു വന്ന വഴിത്താരകളിൽ ജനാധിപത്യ മതേതര മതവിശ്വാസികൾ നൽകിയ ആവേശ
മുൻ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ Ramesh Chennithala M L A road show ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം വരുന്ന ലോക്സഭാ മെമ്പർമാരെ വിജയിപ്പിച്ചാൽ മാത്രമേ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ കഴിയൂ എന്നുള്ള സത്യം ഞാൻ ഇവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മൾ അതുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം പ്രമുഖരായ നേതാക്കന്മാരെ കോൺഗ്രസ് പാർട്ടി പാർലമെന്റിൽ നിർത്തി മത്സരിപ്പിക്കുകയാണ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ലോക്സഭാ മെമ്പർമാരുണ്ടായെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുകയുള്ളൂ. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു വരേണ്ടത് നരേന്ദ്രമോദി ഭരണത്തെ താഴെ ഇറക്കാനുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്ന ഒന്നാണ് എന്ന കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് നമ്മുടെ പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കാനുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ശ്രമം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇവിടെ ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള അന്തർധാരയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി എമ്മിന്റെ ആഗ്രഹം കോൺഗ്രസിന്റെ സീറ്റ് കുറയ്ക്കുക, ബി ജെ പിയുടെ ആഗ്രഹം കോൺഗ്രസിന്റെ സീറ്റ് കുറയ്ക്കുക. ഈ രണ്ടാഗ്രഹങ്ങളും ഒരുമിച്ച് ചേരുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് അവർ തമ്മിലുള്ള അന്തർധാര കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അതുകൊണ്ട് ഇത്തരം കള്ളപ്രചരണങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു മനസ്സോടെ യു ഡി എഫ് മുന്നോട്ട് പോകുകയാണ്.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കെ സി വേണുഗോപാലിനെ നിർബന്ധിപ്പിച്ച് എത്തിച്ചതാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ലോക്സഭാംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ മാത്രമേ മോഡിയെ താഴെയിറക്കാൻ കഴിയൂ എന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. തുടർന്ന് കെ സി വേണുഗോപാൽ സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു.
ഏത് മേഖലയിലെത്തിയാലും അതിനെല്ലാം അടിസ്ഥാന കാരണക്കാരാരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയുന്ന ഉത്തരം അത് ആലപ്പുഴക്കാരാണ് എന്നുള്ളത് മാത്രമാണ്. രാഷ്ട്രീയത്തിൽ പല പദവികളും വരും പോവും. പക്ഷേ തൊണ്ണൂറ്റാറിൽ ആലപ്പുഴ എം എൽ എ ആയി കടന്നു വന്ന അന്നു മുതൽ, പിന്നീട് അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള പാർലമെൻറ്റ് പ്രദേശത്തിൻ്റെ പാർലമെൻറ്റ് മെമ്പറായ അന്നു മുതൽ ആലപ്പുഴയിലെ ജനങ്ങളുടെ നൊമ്പരങ്ങളും സന്തോഷങ്ങളും വികാരങ്ങളും നെഞ്ചിലേറ്റാൻ എനിക്കാകാവുന്നത്ര ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും സന്തോഷങ്ങളിലും ആ വികാരങ്ങൾ എന്നോടൊപ്പം പങ്കുവെക്കാൻ ആലപ്പുഴക്കാരും എല്ലാം മറന്ന് എന്നോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വരവ് തീർത്തും വികാരപരമായിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. ഇന്ന് ഈ രാജ്യത്തിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കെട്ടകാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും ഒന്നുമില്ല. സർക്കാരിൻ്റെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് എല്ലാ ശബ്ദങ്ങളെയും അടിച്ചമർത്തി മനസ്സിലുണ്ട്. ആ ചിത്രമാണോ ഇന്ന് ദൈനംദിനം അനുഭവിക്കുന്ന ചിത്രമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഓരോ ദിവസവും ഓരോ സംഭവങ്ങളിലൂടെ അത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരുകൾ, ഒരുപാട് സങ്കടങ്ങൾ കൊണ്ട് കേരളം കണ്ണീർ കയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നിസ്സംഗനായി, അതിലെല്ലാം നിരുത്തരവാദപരമായി സമീപിക്കുന്ന ഒരു സർക്കാർ അതെങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സർക്കാരാകും സുഹൃത്തുക്കളെ? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ട് ഗവൺമെൻറ്റുകൾ തമ്മിലും അടിസ്ഥാനപരമായി സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അവർ രണ്ടുപേരും ഒരേ രീതിയിൽ, ഒരേ ചിന്തയിൽ, ഒരേ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരിലൂടെ പലപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന നയങ്ങളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പാവങ്ങളുടെ കണ്ണീർ കാണാത്ത സംസ്ഥാന സർക്കാരിനെ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറയാനാവും? കണ്ണൂരാണ് ജനിച്ചതെങ്കിലും ആലപ്പുഴയാണ് തൻ്റെ ജീവശ്വാസമെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. D C C president B Babu Prasad അധ്യക്ഷനായി. സംസ്ഥാനത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. സമ്മേളനത്തിന് ശേഷം തുറന്ന ജീപ്പിൽ റോഡ് ഷോ ആരംഭിച്ചു. നൂറുകണക്കിന് വാഹനങ്ങളും നേതാക്കളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു. മണ്ഡലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ വൈകിട്ട് കരുനാഗപ്പള്ളിയിൽ സമാപിച്ചു. Win media, Cherthala.